മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
ഇന്നലെ നടന്ന L D C പരീക്ഷയിൽ, അതായത് ഇരുപത്തി എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോട്ടയം, കോഴിക്കോട് ജില്ലകളിലേക്ക് പി എസ് സി നടത്തിയ L D C പരീക്ഷയിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട തെറ്റുകളാണ് പി എസ് സിക്ക് പറ്റിയത്. അത് ചോദ്യ രണ്ട് ചോദ്യങ്ങളിലും ഒപ്പം തന്നെ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം പി എസ് സിയുടെ ആൻസർ കീയിൽ നല്ല രീതിയിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്കത് ചലഞ്ച് ചെയ്യാം. അപ്പോൾ തന്നെ P S C final answer കീയിൽ അത് മാറ്റും. ഓക്കെ, എന്തായാലും നമുക്ക് ഈ പറയുന്ന പരീക്ഷയിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും അതിൻ്റെ അനുബന്ധ വസ്തുതകളും നമുക്ക് ചർച്ച ചെയ്യാം. ഒപ്പം പി എസ് സിക്ക് പറ്റിയ ആ രണ്ട് തെറ്റും നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി രഞ്ജിത്സ് ഇംഗ്ലീഷിലേക്ക് സ്വാഗതം. ഇന്നലത്തെ പരീക്ഷയിൽ എല്ലാവരും നല്ലതുപോലെ എഴുതിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും. നമുക്കെന്തായാലും കാര്യത്തിലേക്ക് വരാം. നോക്കാം, ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ പ്രശ്നമാണ്. ക്വസ്റ്റ്യൻ അല്ല, അതിൻ്റെ കൂടത്തെ ഉത്തരം. ക്വസ്റ്റ്യനും പ്രശ്നമാണ്, കാരണം രണ്ട് ഓപ്ഷൻ ശരി ശരിയായിട്ട് രണ്ട് ഓപ്ഷൻ ഇതിനകത്ത് ശരിയാണ്. എന്നാൽ പി എസ് സി കൊടുത്തിരിക്കുന്നത് ഈ രണ്ട് ഓപ്ഷനിലെ ഒന്ന് ഏതെങ്കിലും ഒന്നല്ല. ഒരിക്കലും സംഭവിക്കാത്ത ഒരു തെറ്റാണ് P S C P S സിയുടെ ആൻസർ കീയിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും നോക്കാം. Identify the sentence with correct subject verb agreement. നമുക്കറിയാം കോൺകോഡ് അല്ലെ, സബ്ജക്റ്റ് വെർബ് എഗ്രിമെന്റുമായി ബന്ധപ്പെട്ട ചോദ്യമാണിത്. നമ്മൾ ഈ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് നമ്മൾ L D C full syllabus marathon എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻറ്റ് മൂന്ന് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിരുന്നു. അവിടെ നമ്മൾ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു. ഓക്കെ, നമ്മളിവിടെ നോക്കുമ്പോൾ ഈ പറയുന്ന ഓരോ സെൻറ്റൻസിൻ്റെയും സബ്ജക്റ്റ് നമ്മൾ ആ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആണ്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ശരിയായ സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻറ്റ് ഏതെന്നാണ് ചോദ്യം. നോക്കുമ്പോൾ the group of students is going on a field trip tomorrow എന്ന് പറയുമ്പോൾ ഇവിടെ പ്രശ്നമൊന്നുമില്ല. കാരണം the group എന്ന് വന്നു കഴിഞ്ഞാൽ സിംഗുലറും എ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലൂറലുമായി മാറും. ഇവിടെ the group എന്ന് വന്ന സ്ഥിതിക്ക് നമുക്കിവിടെ സിംഗുലറാണ്, സോ is എഴുതാം. അപ്പോൾ ഇത് ശരിയാണ്. ഇവിടെ നോക്കുമ്പോൾ she and her brother goes to the gym every evening എന്ന് പറയുന്ന സമയത്ത് ഇവിടുത്തെ subject she and her brother ആണ്. അപ്പോൾ രണ്ട് പേരുണ്ട്, രണ്ട് പേര് വന്നാൽ പ്ലൂറലാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഗോസ് സിംഗുലറാണ്, അപ്പോൾ ഇത് തെറ്റാണ്. ഓക്കെ, ഇനി അടുത്ത് നോക്കുമ്പോൾ the car parked in the driveway are my parents എന്ന് പറയുമ്പോൾ നോക്കുക, the car, the car എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ the car എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അത് സിംഗുലർ ആണ്. സോ ഇവിടെ ആറ് വരാൻ പറ്റില്ല. പിന്നെ my collection of books is increasing every month എന്ന് പറയുമ്പോൾ ഇവിടുത്തെ subject my collection of books ആണ്. അതിലെ പ്രിപ്പോസിഷന് തൊട്ട് മുമ്പ് വന്നിരിക്കുന്നത് my collection ആണ്. അത് സിംഗുലർ ആണ്. സിംഗുലർ ആകുമ്പോൾ സിംഗുലർ തന്നെ വരണം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ എയും ബിയും സോറി എയും ഡിയും എന്താണ്? ശരിയാണ്. അപ്പം ഒരു ക്വസ്റ്റ്യനിൽ ആൻസറായിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പി എസ് ചെയ്യുക, അത് എന്താണ് അവിടെ ആൻസർ ഇല്ല, നോ ആൻസർ, അല്ലെങ്കിൽ അത് ഒഴിവാക്കുക ചെയ്യുന്നു. ആ ആൻസർ കീയിൽ എന്താണ് ഒഴിവാക്കും ആ ക്വസ്റ്റ്യൻ. കാരണം ഇവിടെ രണ്ട് ആൻസർ കൊടുത്തു, അത് തന്നെ പി എസ് സിക്ക് പറ്റിയ തെറ്റാണ്. പിന്നെ ഏറ്റവും വലിയ തെറ്റ് പി എസ് സി ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പി എസ് സിയുടെ പ്രൊവിഷണൽ ആൻസർ കീയിൽ പി എസ് സി കൊടുത്തിരിക്കുന്ന ആൻസർ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ പരിഗണിക്കാൻ പറ്റാത്ത ആൻസറാണ്. അതായത് ഈ രണ്ടാമത്തെ ആൻസറാണ് കൊടുത്തിരിക്കുന്നത്. She and her brother goes to the gym every evening എന്ന് പറയുന്ന ഇതിനാണ് ആൻസറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ വിഷമിക്കേണ്ട, ഈ ചോദ്യം എന്തായാലും ഫൈനൽ ആൻസർ കീയിൽ കട്ടാവും. കാരണം രണ്ടെണ്ണം, രണ്ട് കാരണമാണ്. ഒന്ന്, ഇതിനകത്ത് രണ്ട് ആൻസർ കൊടുത്തിട്ടുണ്ട്, ഒപ്പം തന്നെ പി എസ് സി തെറ്റായിട്ടുള്ള ആൻസറാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ഫൈനൽ ആൻസർ കീയിൽ കട്ടാവും. പക്ഷെ അങ്ങനെ പ്രതീക്ഷിച്ച് നമ്മളിരിക്കാൻ പാടില്ല, നമ്മളെല്ലാവരും കൂടി ഇതിന് ചലഞ്ച് ചെയ്യണം. ഓക്കെ, എന്നാലേ ഇത് കട്ടാക്കത്തുള്ളൂ. ഇനി അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ നോക്കുമ്പോൾ choose the correct punctuation for the following sentence. ശരിയായ പങ്ക്ച്വേഷൻ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. She opened the door and exclaimed what a surprise. Okay, നമ്മുടെ LDC syllabus നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഇതിലെ പങ്ക്ച്വേഷൻ, കറക്റ്റ് പങ്ക്ച്വേഷനുമായി ബന്ധപ്പെട്ട് ടോപ്പിക് ഇല്ല. അപ്പം സിലബസിന് പുറത്തുള്ള ഒരു ചോദ്യമാണ് വന്നിരിക്കുന്നത് എന്നും പറഞ്ഞ് നമ്മൾ ചലഞ്ച് ചെയ്യാനൊന്നും പോകണ്ട. കാരണം പി എസ് സി എല്ലാ എന്താണ് സിലബസിൻ്റെയും താഴെ പി എസ് സി പ്രത്യേകം നോട്ട് ചെയ്തിരിക്കും. ഈ പറഞ്ഞിരിക്കുന്ന ടോപ്പിക്ക് അല്ലാതെ വേറെ ഏത് ടോപ്പിക്കും നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കാം എന്നിങ്ങനെ എന്താണ് താഴെ അടിക്കുറിപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഏത് സിലബസ് വായിച്ചു നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ പി എസ് സി നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് ഗ്രാമർ ഭാഗത്തുള്ളതാണ് പങ്ക്ച്വേഷൻ എന്ന് പറയുന്നത്. സോ ഇവിടെ പങ്ക്ച്വേഷൻ എന്താണ് നമ്മൾ കണ്ടെത്തുക മാത്രം ചെയ്താൽ മതി. ഇവിടെ നോക്കുക, she opened the door and exclaimed what a surprise. ഇത് നമുക്കറിയാം, ഇത് റിപ്പോർട്ടർ സ്പീച്ചുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിന്റെ രൂപത്തിലാണ് കൊടുത്തിരിക്കുന്നത്. പല ഡയറക്റ്റ് സ്പീച്ച് നോക്കുക, what A surprise എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരെന്താണ്, ഇതൊരു എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണ്. സോ അതുകൊണ്ട് തന്നെ എൻ്റെ അവസാനം എന്ത് വേണം, എക്സ്ക്ലമേഷൻ മാർക്ക് വേണം അല്ലേ? അപ്പോൾ അങ്ങനെ വന്നിരിക്കുന്ന നോക്കുമ്പോൾ ഇവിടെ ഇവിടെ എക്സ്ക്ലമേഷൻ മാർക്കുണ്ട്, അതുപോലെ തന്നെ ഇവിടെയുണ്ട്. അതായത് എയും ഡിയും എക്സ്ക്ലമേഷൻ മാർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇവിടെ കറക്റ്റ് ഇവിടെ കോമ കൊടുത്തിട്ടുണ്ട്, എന്നാൽ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഹൈഫനാണ്. അങ്ങനെ ഹൈഫൻ കൊടുക്കാൻ പാടില്ല. സോ ഇത് തെറ്റാണ്. ഇപ്പോൾ ഇവിടെ ശരിയായിട്ട് വന്നിരിക്കുന്നത് ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ.
ഇനി അടുത്ത് നോക്കുക, select the sentence that uses the correct form of the verb to be in the past tense. Be forms, ശരിയായ ബി ഫോംസ് വന്നി വന്നിരിക്കുന്ന ബി ഫോം വന്നിരിക്കുന്ന സെന്റൻസ് ഏതെന്നാണ് ചോദിക്കുന്നത്. നോക്കുക, yesterday she run to the store to buy some milk എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ബി ഫോം അല്ല വന്നിരിക്കുന്നത് അല്ലേ, റണ്ണിൻ്റെ എന്താണ് പാസ്റ്റ് ഫോമാണ് വന്നിരിക്കുന്നത്. സോ ഇവിടെ ബി ഫോം എന്ന് പറയുന്ന സംഭവം ഈ സെന്റൻസിലില്ല. ഇവിടെ നോക്കാം, ഇവിടെ ബി ഫോം ഉണ്ട്, ഹാസ് ബീൻ. ഹാസ് ബീൻ ബിയുടെ ഫോമാണ്, ബിയുടെ പ്രസന്റ് പെർഫെക്റ്റ് ഫോമാണ്. ബിയുടെ പ്രസന്റ് പെർഫെക്റ്റ് ഫോംസ് എന്ന് പറയുമ്പോൾ ഹാസ് ബീനും have ബീനുമാണ്. എന്നാൽ ഇവിടെ ദേ വന്ന സ്ഥിതിക്ക് ഇവിടെ എന്തായിരുന്നു വരേണ്ടത്? Have been എന്നാണ് ഇത് വരേണ്ടത്. അപ്പോൾ ഇത് തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി he were playing basketball എന്ന് പറയുമ്പോൾ ഇവിടെ വേർ ആണ് ഇവിടുത്തെ ബി ഫോം. പക്ഷേ വേർ ഇവിടെ എഴുതാൻ പാടില്ല, വാസ് ആയിരുന്നു വേണ്ടിയിരുന്നത്. വേർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സിമ്പിൾ പാസ്റ്റ് ഫോമാണ് ബിയുടെ. ഓക്കെ, സിമ്പിൾ പാസ്റ്റ് ഫോംസ് എന്ന് പറയുമ്പോൾ വാസും വേറുമുണ്ട്. അതിൽ ഹീയുടെ കൂടെ ചേരുക വാസ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് തെറ്റാണ്. ഇനി നമ്മൾ നോക്കുമ്പോൾ we were all very tired after the long hike yesterday എന്ന് പറയുമ്പോൾ ഇവിടെ വേർ ബിയുടെ ഫോമാണ്, വി വന്നതുകൊണ്ട് നമുക്ക് പ്ലൂറലാണ്. സോ നമുക്ക് വേർ എഴുതാം. ഇതാണ് ശരിയായ രീതിയിൽ ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇത് തന്നെയാണ് പി എസ് സി ആൻസർ കീയിൽ കൊടുത്തിരിക്കുന്നത്. നോക്കുക, identify the sentence with the correct use of a modal verb. നമുക്കറിയാം മോഡൽ വെർബ്സ് അറിയാമല്ലോ, will, would, shall, should, can, could, may, might, must, need, dare, used to, ought to. ഇതൊക്കെയാണ് എന്താണ് മോഡൽ വെർബ്സ് ആയിട്ട് പറയ കണക്കാക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ I can went, ഇവിടെ വെന്റ് എന്താണ് പാസ്റ്റ് ടെൻസിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മോഡൽ ആക്സിലറി വന്നു കഴിഞ്ഞാൽ ഏത് വെർബാണോ ആ വെർബിൻ്റെ യഥാർത്ഥ രൂപം എഴുതാവും. അപ്പോൾ വെന്റിന് പകരം ഗോ ആയിരുന്നെങ്കിൽ ശരിയായേനെ. അപ്പോൾ ഇത് തെറ്റാണ്. You must, മസ്റ്റിന് ശേഷം അല്ലെങ്കിൽ മോഡൽ ആക്സിലറിക്ക് ശേഷം നമ്മൾ ടു ഇൻഫിനിറ്റീവ് അല്ല എഴുതുന്നത്, ബെയർ ഇൻഫിനിറ്റീവ് ആണ്. അപ്പോൾ ഇത് തെറ്റാണ്. ഇനി she might can, അപ്പോൾ രണ്ട് മോഡൽ ആക്സിലറീസ് ഒരുമിച്ച് വന്നു, അങ്ങനെ വരാൻ പാടില്ല, അതും തെറ്റാണ്. ഇവിടെ നോക്കുമ്പോൾ we should bring, ഇത് കറക്റ്റാണ്. Should model auxiliary, അതിനുശേഷം യഥാർത്ഥ ഫോമാണ് വെർബ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റാണ്. ഇത് ശരിയായിട്ടുള്ള ആൻസറാണ്. ഇതാണ് ആൻസർ കീ ആയിട്ട് പി എസ് സി കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തത് ഈ ഒരു ചോദ്യത്തിലും ചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷനിലും തെറ്റ് പറ്റിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇതാണ് രണ്ടാമത്തെ തെറ്റെന്ന് പറയുന്നത് പി എസ് സിയുടെ. നമുക്ക് identify the correct transformation of the following sentence from direct to indirect speech. പക്ഷേ ഇത് രണ്ടാമത്തെ തെറ്റെന്ന് ഞാൻ പറയുന്നെങ്കിലും ഗുരുതരമായ തെറ്റല്ല, ഗ്രാമാറ്റിക്കലി ചെറിയൊരു മിസ്റ്റേക്ക് ഇവിടെ വരുത്തിയിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ള തെറ്റ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് ഇനി വരുന്ന പരീക്ഷയ്ക്കുള്ള ആൾക്കാർ പഠി പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ ഉള്ള കുട്ടികൾ ജോബ് ആസ്പിറൻസ് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തായിരിക്കുമല്ലോ ചെയ്യുക. അപ്പോൾ പി എസ് സിയുടെ ആൻസർ കീയും ക്വസ്റ്റ്യൻ പേപ്പറും വെച്ചായിരിക്കും പഠിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസും ആൻസർ കീയും കൊടുക്കുക എന്ന് പറയുന്നത് ഉദ്യോഗാർത്ഥികളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുകയാണ് പി എസ് സി ചെയ്യുന്നത്. അതുകൊണ്ട് പി എസ് സി തീർച്ചയായിട്ടും ഇതിനൊരു ഈ ഈ അടുത്തിടെയുള്ള പരീക്ഷകളിൽ ഇത് സംഭവിക്കാറുണ്ട്. നല്ലൊരു പ്രൂഫ് റീഡിംഗ് ഒന്നും ഇല്ലാതെയാണ് പി എസ് സി ഇങ്ങനെയുള്ള പരീക്ഷ പലപ്പോഴും അത് ഇംഗ്ലീഷിലാണ് സംഭവിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് പി എസ് സി അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് പി എസ് സിയുടെ കൂടെ പി എസ് സിയോട്. ഓക്കെ, അപ്പം നോക്കാം, ഇവിടെ ഇവിടെ റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് മാറ്റാൻ പറയുകയാണ്. നോക്കുക, ഡയറക്റ്റ് സ്പീച്ച് എന്ന് പറയുന്നതാണ് the teacher said the exam will be held the next week. അപ്പോൾ നമ്മൾ പഠിച്ചു വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും the exam will be held the next week എന്ന് പറയുമ്പോൾ ഒരു ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ സെഡ് that എന്നോ ടോൾ that എന്നോ ആക്കണം. അപ്പോൾ നോക്കാം, the teacher said, നമ്മൾ സെഡ് that എന്ന് ആക്കുന്ന എപ്പോഴായിരിക്കും? ആ സെഡ് that ആക്കുന്നത് ഇവിടെ ഒബ്ജക്റ്റ് ഇല്ല എങ്കിൽ അല്ലേ, ഇവിടെ ഒരു റിപ്പോർട്ടിംഗ് ഒബ്ജക്റ്റ് ഇല്ല എങ്കിൽ നമ്മൾ സെഡ് that എന്നും, എന്നാൽ റിപ്പോർട്ടിംഗ് ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ടോൾ that എന്ന് എഴുതും. ഇവിടെ നോക്കുമ്പോൾ the teacher സെഡിന് ശേഷം ഒരു ഒബ്ജക്റ്റ് ഇല്ല, സോ നമുക്ക് സെഡ് that എന്ന് എഴുതാം. The teacher said that the exam, അല്ലേ, ഇത് കഴിഞ്ഞ കാലത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ വില്ലിൻ്റെ പാസ്റ്റ് ഏതാ? വുഡ്. അപ്പം the teacher said that the exam would be held the, നമ്മൾ പറഞ്ഞ എന്താ നെക്സ്റ്റ് എന്താവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഫോളോയിങ് എന്നാവുമെന്ന്. ഇവിടെ the following week എന്നാണ് വരേണ്ടത് അല്ലേ. നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്താണ് പഠിക്കുന്നത്. നമ്മളിവിടെ സ്വാഭാവികമായിട്ടും നമ്മൾ നോക്കുക സെഡ് that ഉണ്ടോ എന്ന് നോക്കും. നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ടോൾ that എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ തെറ്റായിട്ട് പരിഗണിച്ചു. അവിടെ സെഡ് that ഉണ്ട്. ഓക്കെ, ഇവിടെ മെൻഷൻ that എന്ന് അങ്ങനെ എഴുതേണ്ട കാര്യമില്ല. ഇവിടെ സെഡ് that ഉണ്ട്. അപ്പോൾ ഈ രണ്ടിലേക്ക് നമ്മൾ പെട്ടെന്ന് പോകും. ഇനി നമ്മൾ നോക്കുക അതിനകത്ത് പ്രധാന വുഡ് വന്നിട്ടുണ്ടോ എന്നുള്ളത്. നോക്കുമ്പോൾ ഇവിടെ വുഡുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വരും. ഇവിടെ നോക്കുമ്പോൾ will be അത് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഞാൻ കളഞ്ഞു. അങ്ങനെ നമ്മൾ നോക്കി വരുന്ന സമയത്ത് ഇനി നമ്മൾ നോക്കുക എന്തായിരിക്കും, നെക്സ്റ്റ് നെക്സ്റ്റ് ഫോളോയിങ് ആവണം. പക്ഷേ പി എസ് സി ഇവിടെ കൊടുത്തിരിക്കുന്നത് നെക്സ്റ്റ് തന്നെയാണ്. അത് നെക്സ്റ്റിനെ മാറ്റണ്ട എന്ന രീതിയിലാണ് പി എസ് സി ഇവിടെ കൊടുത്തിരിക്കുന്നത്. പി എസ് സിയുടെ ആൻസർ കീയിൽ ഇത് തന്നെയാണ് ആൻസറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പക്ഷേ ഈ ആൻസർ പൂർണ്ണമാകണമെങ്കിൽ, പെർഫെക്റ്റ് ആവണമെങ്കിൽ തീർച്ചയായിട്ടും ഈ നെക്സ്റ്റിനെ ഫോളോയിങ് എന്നാക്കണം. അങ്ങനെയാണ് ബേസിക് റൂൾ. ആ ബേസിക് റൂൾ പഠിച്ചു വരുന്ന ഉദ്യോഗാർത്ഥികൾ വരും വർഷങ്ങളിൽ പി എസ് സിയുടെ മുൻവർഷ ചോദ്യപേപ്പർ എടുത്ത് നോക്കുമ്പോൾ ഈ ഒരു ചോദ്യം കാണുമ്പോൾ അതിൻ്റെ ഉത്തരം പി എസ് സി കൊടുത്തിരിക്കുന്നതൂടെ കാണുന്ന സമയത്ത് എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും അവർ കൺഫ്യൂസ്ഡ് ആവും അവർ, അല്ലേ? സോ അതുകൊണ്ട് പി എസ് സി ഈ പറയുന്നത് മിക്കവാറും അത് തെറ്റ് മനസ്സിലാക്കി ചിലപ്പോൾ പി എസ് സി ചിലപ്പോൾ ഇത് അവോയ്ഡ് ചെയ്തേക്കാം. ഓക്കെ, അങ്ങനെ ഗ്രാമാറ്റിക്കലി നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഗ്രാമർ പരീക്ഷയിൽ ആ ഒരു ഗ്രാമറിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിൽ ഇങ്ങനെയുള്ള ചെറിയ തെറ്റുകൾ വരാൻ പാടില്ല. ആക്ച്വലി ചിലപ്പോൾ ഇതൊരു ചെറിയൊരു മിസ്റ്റേക്കായി കണ്ടുകൊണ്ട് ഇത് കളയത്തുമില്ലായിരിക്കാം. അപ്പോൾ എന്തായാലും ഇവിടെ കറക്റ്റ് എന്ത് നെക്സ്റ്റ് എന്ന് മാറി ഫോളോയിങ് എന്നാവണം. അല്ലെങ്കിൽ പിന്നെ അതൊന്നും പഠിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയുള്ള കുറേ ആഡ്വെർബ്സ് ഉണ്ട് അല്ലേ, അതിനെയൊന്നും പിടിച്ച് നമ്മൾ പഠിക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതി. അപ്പോൾ അതൊക്കെ എന്തായാലും ഇവിടുത്തെ ആൻസറായി കൊടുത്തിരിക്കുന്നത് ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് പി എസ് സി കൊടുത്തിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചുള്ളത് എനിക്ക് ആൻസർ പൂർണ്ണമായെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഗ്രാമർ പരീക്ഷയിൽ ഗ്രാമറിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം ആൻസേഴ്സ് ഇടാൻ.
അതുകൊണ്ട് the next എന്നുള്ളത് മാറി the following എന്ന് വന്നേ പറ്റൂ. ഓക്കെ, ഇനി അടുത്തത് which of the following words is synonym for abundant. Abundant എന്ന് പറയുന്ന വാക്കിൻ്റെ സിനണിമാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം അബണ്ടന്റ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ധാരാളം എന്നാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും പ്ലെന്റിഫുൾ ആണ്. ഇതൊക്കെ പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാണ് അല്ലേ? നമ്മളിതിൻ്റെ സോഴ്സ് തേടി പോവുകയാണെങ്കിൽ വൊക്കാബുലറിയൊക്കെ പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഈ ഗ്രാമർ എന്ന് പറയുമ്പോൾ ഗ്രാമർ ഭാഗത്ത് ചെറിയ വെറൈറ്റിയെ കൊണ്ട് വരുത്തിയിട്ടുണ്ട് പി എസ് സി. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു സംഭവം ഇങ്ങനൊന്നും പി എസ് സി അങ്ങനെ വലുതായിട്ട് ചോദിച്ചിട്ടില്ല. മോഡൽ ആ വെർബ് കറക്റ്റായിട്ടാണ് വന്നിരിക്കുന്നതെന്നൊന്നും ചോദിച്ചിട്ടില്ല. അതുപോലെ ഇതും ഇതൊക്കെ പി എസ് സിയുടെ വെറൈറ്റി എന്താണ് എഫർട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സോ അതിനെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു പി എസ് സിയുടെ ഈ ഒരു എഫർട്ടിനെ. തീർച്ചയായിട്ടും ഇതൊന്നും ഇങ്ങനൊന്നും ആരും വർക്ക് ചെയ്ത് നോക്കാറില്ല, വർക്കൗട്ട് ചെയ്ത് നോക്കാറില്ല. നമ്മളെപ്പോഴും ടെൻസ് ഫോം കറക്റ്റാക്കാൻ വേണ്ടി അല്ലെ ബ്ലാങ്ക് വന്നിട്ട് അവിടെ ശരിയായ ടെൻസ് ഫോം എഴുതാനൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്, പഠിക്കുന്നത്. അപ്പോൾ ഇത് ഇനി വരുന്ന P S C L D C പരീക്ഷ എഴുതുന്നവർ ഇങ്ങനെയും കൂടെ ഒന്ന് പഠിച്ചു വെക്കുക, ഇത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള കാര്യവും കൂടി. ഓക്കെ, അപ്പോൾ ഇനി നോക്കുക, വൊക്കാബുലറിയിലേക്ക് വരുമ്പോൾ നമ്മളിത് ആദ്യം പറഞ്ഞു, ഇത് പ്ലെന്റിഫുൾ ആണ് കറക്റ്റ് ആൻസർ. ഇനി ഈ അബണ്ടന്റ് എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഇതൊക്കെ, മീഗർ, സ്കേഴ്സ്, സ്പാഴ്സ് എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ എന്ന് വെച്ചാൽ എന്താണ് വളരെ കുറവ് അല്ലേ, എന്താണ് മിതമായത് അല്ലെങ്കിൽ ഇല്ല ഇല്ലായ്മ എന്നൊക്കെയാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം, മീഗർ, സ്കേഴ്സ്, സ്പേഴ്സ് ഒക്കെ. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് ഇവിടെ ഫോളോയിങ് കൊടുത്തിട്ടുണ്ട്, നെക്സ്റ്റിന് പകരം ഫോളോയിങ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയും ഫോളോയിങ് ഉണ്ട്, ഇവിടെയും ഫോളോയിങ് ഉണ്ട്. പക്ഷേ അത് തെറ്റായിട്ടുള്ള ആൻസർ ആണ്, തെറ്റായിട്ടുള്ള ഓപ്ഷനാണ്. ആ തെറ്റായിട്ടുള്ള ഓപ്ഷനിൽ ഫോളോയിങ് കൊടുത്തിട്ടുണ്ട് അല്ലേ, ശരിയാവാൻ സാധ്യതയുള്ളിടത്ത് നെക്സ്റ്റും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കുറേ വിചിത്രമായിട്ടുള്ള പരിപാടികൾ ഇപ്പോൾ പി എസ് സി വരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കും, നമ്മുടെ സമയം വേസ്റ്റ് ആക്കാൻ വേണ്ടി വരുത്തുന്ന ചോദ്യ അവർക്കുണ്ടാ വരുത്തുന്ന തരത്തിലുള്ള പിഴവുകളാണ് പി എസ് സിയുടെ. ഓക്കെ, അപ്പോൾ നോക്കുക, what is the best antonym for miserly. Miserly എന്ന് പറയുന്ന വാക്കിൻ്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. മിസർലി നമുക്കറിയാം പിശുക്കെന്ന അർത്ഥത്തിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരിക ജനറസ്, ധാരാളിത്തം അല്ലെങ്കിൽ ആ അർത്ഥത്തിലാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ത്രിഫ്റ്റി, ഫ്രൂഗൽ, ഗ്രീഡി എന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ എന്താണ് സിനണിംസ് ആയിട്ട് നമുക്ക് കണക്കാക്കാം. ഇനി അടുത്ത് നോക്കുക, choose the word that means the opposite of harmonious. ഇതൊക്കെ പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. ഹാർമോണിയസിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ഹാർമോണിയസ് നമുക്കറിയാം ഫ്രണ്ട്ലി എന്നർത്ഥത്തില്ല, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെ വരിക ഡിസ്കോർഡൻറ്റ്. ഇതാണ് കറക്റ്റ് ആൻസർ. മെലോഡിയസ് എന്ന് പറയുമ്പോൾ നമുക്ക് ശ്രുതി മധുരമായിട്ടുള്ളത്. ഇനി കോൺകോർഡൻറ്റും കോൺഗ്രസും ഹാർമോണിയസിൻ്റെ സിനണിംസ് ആയിട്ട് നമുക്ക് എടുക്കാം. ഇനി അടുത്ത് നോക്കുക, select the word that is most similar in meaning to ephemeral. ഇതൊക്കെ പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ള എഫീമറലിൻ്റെ മീനിങ് ഒക്കെ. എന്താണ് എഫീമറൽ? താൽക്കാലികമായിട്ടുള്ള, ടെമ്പററി എന്നാണ് എഫീമറൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ടെമ്പററി. അതിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് ലാസ്റ്റിങ്ങും എറ്റേണലും പറയാം. ബ്രിട്ടിൽ എന്ന് പറയാം ബ്രേക്കബിൾ എന്നാണ് അർത്ഥം. ഓക്കെ, ഇനി അടുത്ത് നോക്കുക, find the one word for the expression craze for flowers. ഫ്ലവേഴ്സിനോടുള്ള craze എന്താണ്? ഫ്ലോറിമാനിയാണ്.
ഹൈപ്പർമാനിയ എന്ന് പറയുമ്പോൾ എന്താണ്? Unusual extreme physical and mental activity, അതാണ് ഹൈപ്പർമാനിയ. ഇനി ഐഡലോമാനിയ നമുക്കറിയാം വിഗ്രഹ ആരാധന, അതീവമായിട്ടുള്ള വിഗ്രഹത്തോടുള്ള ആരാധന, അതാണ്. ഇനി ക്ലെപ്റ്റോമാനിയ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്? മോഷ്ടിക്കാനുള്ള ടെൻഡൻസി, എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകാനുള്ള, സ്റ്റീൽ ചെയ്യാനുള്ള, മോഷ്ടിക്കാനൊക്കെയുള്ള ടെൻഡൻസി നമ്മൾ ക്ലെപ്റ്റോമാനിയ എന്ന് പറയുന്നത്. ഇവിടെ നോക്കുമ്പോൾ ഇവിടാണ്, ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് പി എസ് സി ചോദിച്ചത്. പൊതുവെ നമ്മൾ പി എസ് സിയുടെ ഈ ചോദ്യങ്ങൾ വിലയിരുത്തുകയാണെങ്കിൽ വൊക്കാബുലറി ഭാഗത്തൊന്നും പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല, അതെല്ലാം റെപ്പറ്റീഷനാണ് പി എസ് സിയുടെ. ഓക്കെ, പിന്നെ ഗ്രാമർ ഭാഗത്തിൽ കുറച്ച് വെറൈറ്റി ചോദ്യങ്ങൾ കൊണ്ടുവരുത്തിയിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഈ പറയുന്ന രണ്ട് ചോദ്യങ്ങൾ. പിന്നെ സിലബസിലില്ലാത്ത ചോദ്യം വന്നിട്ടുണ്ട്, പങ്ക്ച്വേഷൻ മാർക്ക്. അപ്പം ഇനി വരുന്ന ലാസ്റ്റ് സ്റ്റേജിൽ എഴുതുന്ന കുട്ടികൾ മനസ്സിലാക്കേണ്ടത് സിലബസ് മാത്രം ആശ്രയിക്കാതെ അത് പഠിക്കണം. തീർച്ചയായിട്ടും സിലബസിനെ ഫോക്കസ് ചെയ്താണ് പഠിക്കേണ്ടത്. എന്നാൽ അതിൽ അപ്പുറമുള്ള കാര്യങ്ങളൂടെ നമ്മൾ പഠിച്ചു വെക്കുക, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ പി എസ് സിക്ക് പറ്റിയ അബദ്ധ തെറ്റുകളെന്ന് പറയുമ്പോൾ ഈ പറയുന്ന റിപ്പോർട്ടഡ് സ്പീച്ചിലും അല്ലേ, റിപ്പോർട്ടഡ് സ്പീച്ചിലും അതുപോലെ തന്നെ സബ്ജക്ട് വെർബ് അഗ്രിമെൻറ്റിലും. സബ്ജക്ട് വെർബ് അഗ്രിമെൻറ്റ് ഈ പറയുന്ന ക്വസ്റ്റ്യൻ എന്തായാലും അവോയ്ഡ് ചെയ്തേ പറ്റത്തുള്ളൂ. തെറ്റായിട്ടുള്ള ആൻസറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് ശരിയായിട്ടുള്ള ആൻസറും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ പറയുന്ന റിപ്പോർട്ടഡ് സ്പീച്ചിൽ വന്നിരിക്കുന്ന നെക്സ്റ്റിന് ഫോളോയിങ് എന്നാണ് കൊടുക്കേണ്ടത്. അത് നമ്മളെ വരും വരുന്ന ജോബ് വരും വർഷങ്ങളിൽ പരീക്ഷ എഴുതുന്ന ജോബ് ആസ്പിറൻസിന് അവർ റിവൈസ് ചെയ്യുന്ന സമയത്ത് അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ആൻസറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫോളോയിങ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ഉള്ളത് ലാസ്റ്റ് സ്റ്റേജാണ്. അവർക്ക് വേണ്ടി തീർച്ചയായിട്ടും നമ്മൾ ക്ലാസ് പിന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും ഈ പരീക്ഷ എഴുതിയ എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.